ഹലോ നമസ്കാരം, ബട്ടർഫ്ലൈയുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്, ഞാനിപ്പോൾ വേറെ ഇരിക്കുന്നത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും, ഇന്ന് നമ്മൾ ടോപ്പിൻ്റെ കളക്ഷനുമായിട്ടല്ല, നമുക്ക് സെറ്റ് മുണ്ട് സെറ്റ് സാരിയുടെ കളക്ഷനുമായിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. അടിപൊളി കളക്ഷനാണ് ഓണം പ്രമാണിച്ച് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഓരോന്നോരോന്നായിട്ട് കാണാം. ഫസ്റ്റ് നമുക്ക് സെറ്റ് മുണ്ടിൻ്റെ കളക്ഷൻ നോക്കാം. ആദ്യം തന്നെ നമ്മൾ കൊണ്ടുവന്നിരിക്കുന്ന നല്ല സൂപ്പർ കളക്ഷനാണ് കേട്ടോ. നല്ല ഫ്ലോറൽ പ്രിൻറ്റ് വന്നിട്ടുള്ള സെറ്റ് മുണ്ടിൻ്റെ കളക്ഷനാണ്. അപ്പോൾ ഇതിൻ്റെ സെറ്റ് വരുന്നത് ഇങ്ങനെയാണ്. നല്ല അടിപൊളി കളക്ഷനാണ് കേട്ടോ. വളരെ വളരെ അഫോർഡബിൾ പ്രൈസാണ് ഇതിന് വന്നിരിക്കുന്നത്. വെറും എയ്റ്റ് എയ്റ്റി മാത്രമാണ് പ്രൈസ്, അതായത് എണ്ണൂറ്റി എൺപതാണ് ഇതിൻ്റെ പ്രൈസ്. നല്ല ഒരു ലുക്കാണ് കേട്ടോ ഇത് ഉടുക്കുമ്പോൾ തന്നെ. ഇപ്പോഴത്തെ ന്യൂ വെറൈറ്റിയാണ്, നല്ല സൂപ്പർ പ്രിൻ്റാണ് ഇതിനകത്ത് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് അടുത്ത ഷെയ്ഡ് നോക്കാം. നെക്സ്റ്റ് വരുന്നത് ഈ പാറ്റേൺ ആണ് കേട്ടോ. നല്ല സൂപ്പർ അജ്രക്ക് പ്രിൻറ്റിലാണ് ഇത് വന്നിരിക്കുന്നത്. ഇതിൻ്റെ പ്രൈസ് വളരെ അഫോർഡബിൾ ആണ്, തൗസൻഡ് നയൻറ്റി ഫൈവ് ആണ്, ആയിരത്തി തൊണ്ണൂറ്റഞ്ച് മാത്രമാണ് ഇതിൻ്റെ പ്രൈസ് വന്നിരിക്കുന്നത്. വിത്ത് ബ്ലൗസോട് കൂടിയാണ് കേട്ടോ. ഇതാണ് ബ്ലൗസ് വരുന്നത്. നല്ല സൂപ്പറായിട്ട് നമുക്ക് വെയർ ചെയ്യാൻ പറ്റിയ, ഈ ഓണത്തിന് നമുക്ക് അടിപൊളിയായിട്ട് ഉടുക്കാൻ പറ്റിയൊരു പാറ്റേൺ ആണ്. മിസ് ചെയ്യരുത്. നമുക്ക് നെക്സ്റ്റ് കളർ നോക്കാം. നെക്സ്റ്റ് നമ്മൾ കാണിക്കുന്ന സെറ്റ് സാരീസിൻ്റെ കളക്ഷനാണ് കേട്ടോ. ഈ ഓണത്തിന് വളരെ ട്രെൻഡായിട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന സെറ്റ് സാരിയാണ് നമ്മളിപ്പോൾ കാണിക്കുന്നത്. എല്ലാവർക്കും വളരെ വളരെ ഇഷ്ടപ്പെട്ട ഒരു പാറ്റേൺ ആണ് കേട്ടോ. ഇതിൻ്റെ രണ്ട് മൂന്ന് കളേഴ്സ് ഉണ്ട്. നമുക്ക് ഫസ്റ്റ് കളർ ഇങ്ങനെയാണ് വരുന്നത്. നമുക്ക് സെക്കൻഡ് കളർ നോക്കാം. അടുത്ത കളർ വന്നിരിക്കുന്നത് ഇങ്ങനെയാണ് കേട്ടോ. നല്ല ലൈറ്റ് സ്കൈ ബ്ലൂ, അതായത് നല്ല സ്കൈ ബ്ലൂ ഷെയ്ഡിൽ ഡബിൾ ഷെയ്ഡായിട്ടാണ് ഈ പാറ്റേൺ വന്നിരിക്കുന്നത്. സൂപ്പറാണ്. ഈ ഓണത്തിന് സെറ്റ് സാരിയിൽ ഇതാണ് വളരെ വളരെ എന്താ പറയുക ട്രെൻഡി ആയിട്ട് നിൽക്കുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഈ നമ്മൾ കാണിച്ച ഓരോ പാറ്റേൺസും നിങ്ങൾക്ക് ഇഷ്ടമായ സ്ക്രീൻഷോട്ട് എടുക്കുക. നമുക്ക് വാട്സപ്പ് നമ്പർ കൊടുക്കുന്നതാണ്. അപ്പോൾ അടുത്ത വീഡിയോയുമായിട്ട് വരുന്നത് വരെ ബൈ.